ഹായ്, അപ്പോൾ എന്താ പരിപാടി എന്നറിയോ? ഞങ്ങളിങ്ങനെ ഈ റൂമിലൊക്കെ കുത്തി കുഴിയാക്കാം കേട്ടോ. ഏകദേശം ഇതാ ഒരടി ഒരു കുഴി ഇവിടെ, ഒരു കുഴി ഇവിടെ, അങ്ങനെ ഒരടി ഒരടി അകലത്തിലേ ഏകദേശം ഒരടി ആഴത്തിലുള്ള കുഴി, ഏകദേശം ഇത്ര ആഴം വരുന്നുണ്ട്. ആ ആഴത്തിൽ ചെറിയ കുഴി കമ്പിപ്പാര കൊണ്ട് ഇങ്ങനെ കുഴിയാക്കിയതിന് ശേഷം എന്താ പരിപാടി എന്നറിയോ? ഇതിലൊക്കെ നമ്മൾ കെമിക്കൽ ഒഴിക്കാൻ പോവാ. അതായത് ചെതലിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള, ചെതലിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ്, ചെതൽ ഒഴിവാ ചെതൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഈ ഒരു വീട്ടിലെ നമ്മളെ ഈ ഒരു വീട്ടിൽ ഏകദേശം പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അവസാന ഘട്ടം എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ നിലം കോൺക്രീറ്റ് ചെയ്തതിൻ്റെ വയറിങ്ങിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വയറിങ്ങിൻ്റെ കുത്തിപ്പൊളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിലം മണ്ണിട്ട് ലെവലാക്കിയതിൻ്റെ ശേഷം അതിൽ മുകളിൽ കോൺക്രീറ്റ് ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ എല്ലാവരും നിർബന്ധമായിട്ട് ചെയ്ത് ചെയ്യേണ്ട ഒരു സംഗതി എന്ന് പറയുമ്പോൾ ഈ ചെതലിൻ്റെ ചെതലിനെ പ്രതിരോധിക്കാനുള്ള ഒരു കെമിക്കൽ ഒഴിക്കൽ, ആ ഒരു ട്രീറ്റ്മെൻറ്റാണ്. അത് പല രീതിയിൽ ചെയ്യാറുണ്ട്. അതിൻ്റെ പ്രൊഫഷണലായ ആൾക്കാർ ഇവിടെ വന്ന് ചെയ്യുന്ന രീതികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ ഞങ്ങളോട് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മളെ രജി ചേട്ടൻ എഞ്ചിനീയർ, അപ്പോൾ മൂപ്പർക്ക് ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അദ്ദേഹം ഞങ്ങളോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞ മൂപ്പർ പറഞ്ഞ അതേ പ്രകാരമാണ് ഞങ്ങൾ ചെയ്യുന്നത്. നമ്മൾ ടാറ്റേൻ്റെ ടെർമെക്സ് എന്ന് പറഞ്ഞൊരു ഒരു കെമിക്കലാണ് ഉപയോഗിക്കുന്നത്. ആ കെമിക്കൽ ഉപയോഗിച്ചിട്ട് ചെതലിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ചെയ്യ ഞങ്ങൾ എങ്ങനെ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു ചെതലിൻ്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നം കേട്ടോ. ഞങ്ങൾ ഇതിപ്പോൾ നിരന്തരം അനു അനുഭവിക്കുന്നതാണ്. ഞങ്ങളിപ്പോൾ ഓരോ സ്ഥലത്ത് നമ്മൾ ഈ വാതിൽ ജനലൊക്കെ ചെതൽ വന്ന് നശിപ്പിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുപോലെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ചെതലിൻ്റെ ഭയങ്കര പ്രശ്നം തന്നെയാണ്. ചില ഏരിയയിൽ ചെതൽ കൂടുതലാണ്, ചില മണ്ണിൽ ചെതൽ കൂടുതലാണ് ഉണ്ടാവുക. ചെതലെന്ന് പറയുമ്പോഴേ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഈ കാണുന്ന ചെതൽ പറയുമ്പോൾ ചെറിയ ചെതലാണ്. ആ ഒരു ചെതലിനെ ഉൽപ്പാദിപ്പിക്കുന്ന വലിയ ചെതൽ മണ്ണിൻ്റെ അടിയിലുണ്ടെന്നാണ് പറഞ്ഞത്. ഏകദേശം ഒരു രണ്ട് ഇഞ്ചിലേറെ വലിപ്പം ഉണ്ടാവും ആ ഒരു ചെതലിന്. അതിങ്ങനെ ചെതലിനെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീടിൻ്റെ തറയിലേ ഈ ഒരു മണ്ണിൻ്റെ അടിയിലൊക്കെ വലിയ ചെതലുണ്ടാവും. അതിൻ്റെ എന്താ പറയുക, റാണി എന്നൊക്കെ പറയാൻ തോന്നുന്നുണ്ട്. ആ ഒരു സംഭവം ചെതലുകളങ്ങനെ ഉൽപ്പാദിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. ഞാനൊരു ഇതിൽ വായിച്ചറിഞ്ഞതാണ് കേട്ടോ സംഭവം. അപ്പോൾ അത് ആ ഇതിനെ നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് കോളനി മൊത്തമായിട്ട് നശിപ്പിച്ചാൽ മാത്രമേ ആ ഒരു ചെതൽ നിൽക്കുള്ളൂ. നമ്മൾ ചെറുതായിട്ട് ഇപ്പോൾ ആ ചെതൽ വരുന്നിടത്ത് മാത്രം കുറച്ച് അതിന് വേണ്ടിയിട്ട് ചെതലിനെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്താലും ശാശ്വത പരിഹാരമാവില്ല. ഇതിപ്പോൾ നമ്മളിവിടെ മൊത്തമായിട്ട് ഈ റൂം മൊത്തമായിട്ട് ഈ റൂമിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഈ അടുത്തടുത്തായിട്ട് ഈ ഒരു കെമിക്കൽ ഒഴിക്കുന്ന സമയത്ത് ഈ ഒരു മണ്ണിലേക്ക് ഫുള്ളായിട്ട് ആ ഒരു കെമിക്കൽ ഇറങ്ങിയിട്ട് ഇതിൻ്റെ കോളനീനെ നശിപ്പിക്കുകയാണ്. അതിവിടെ ചെതലിൻ്റെ കോളനി ഉണ്ടാവും, വലിയ കോളനികളായിട്ട് ഒരുപാട് കോളനികൾ ഇതിലുണ്ടാവും. അപ്പോൾ അതിനെ മൊത്തമായിട്ട് നശിപ്പിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് ചെതൽ, ഇതിൻ്റെ ഉള്ളിലുള്ള ചെതൽ മൊത്തം നശിക്കുകയാണ് ചെയ്യുക. അത് നമ്മൾ ഈ ഒരു വീട് പണി കഴിയുന്ന സമയത്ത് ഈ ഒരു കോൺക്രീറ്റ് ചെയ്യുന്ന ഈ ഒരു സമയത്ത് ചെയ്യുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ വീട് വേറെ ചെതലുകൾ ഇതിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വീടിന് ചുറ്റുഭാഗം അതുപോലെ നമ്മൾ ചെയ്യും. അത് നമ്മൾ ഈ ഒരു പണി ഏകദേശം പുറത്തെ പണി, ഒരു മുറ്റത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് മണ്ണിൻ്റെ ഇളക്കൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ആ ഒരു സമയത്താണ് നമ്മൾ പുറത്ത് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് വീടിൻ്റെ അകത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് കേട്ടോ. ഇത് ടെർമെക്സ് എന്ന് പറയുന്നതാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് ടാറ്റേൻ്റെ ഒരു പ്രോഡക്റ്റ് കേട്ടോ. സംഭവം നല്ല വീര്യം കൂടിയ നല്ല സ്ട്രോങ് സാധനമാണ്. ഇതിപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എൽ ആണ് ഈ ഒരു ബോട്ടിൽ വരുന്നത്. ഈ ഒരു ഇരുന്നൂറ്റി അമ്പത് എം എൽ ഉണ്ടല്ലോ, നമ്മളെ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തേക്ക്, അതായത് മുന്നൂറിൻ്റെ ടാങ്കാണ്. ഈ ഒരു മുന്നൂറിൻ്റെ ടാങ്കിൽ ഞങ്ങൾ ഏകദേശം ഒരു ഇതാ ഈ ഒരു ലെവൽ വരെ വെള്ളം നിറച്ചിട്ടുണ്ട്. ഇരുന്നൂറ് ലിറ്റർ വെള്ളം ഇതിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഈ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്കാണ് ഇത് മുഴുവനായിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഇത് ഇത് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ആ എല്ലാ ഹോൾസിലേക്കും നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് പറയുമ്പോൾ അത്യാവശ്യം കോസ്റ്റ്ലി തന്നെയാണ് കേട്ടോ. അത്യാവശ്യം, അതായത് ഏകദേശം ഈ ഒരു ഇരുന്നൂറ്റി അമ്പത് മില്ലിൻ്റെ ഈ ഒരു ബോട്ടിലിന് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ ഇതിൽ എം ആർ പി വരുന്നുണ്ട്. ഏകദേശം ആ റേറ്റ് തന്നെ ഇതിന് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഇതാണ് നമ്മൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വെള്ളത്തിൽ കലക്കാൻ പോകണേ. അപ്പോൾ ഇത് ചെയ്യണ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാലേ, ഇതിപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ നമ്മളെ എഞ്ചിനീയർ കറക്റ്റ് അതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ തന്നിട്ടുണ്ട്. നല്ല കയ്യിൽ ഗ്ലൗസ് ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ മാസ്ക് ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ ഞങ്ങൾ അതിൻ്റെ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും ചെയ്തിട്ടാണ് ഞങ്ങളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പരിപാടികൾ നോക്കട്ടെ ഇനി. അപ്പോൾ നമ്മൾ ഗ്ലൗസൊക്കെ ഇട്ട് റെഡി ആയിരുന്നു കേട്ടോ. ഗ്ലൗ ഗ്ലൗസും മാസ്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ സംഭവം സ്മെല്ലൊന്നും വരുന്നില്ല, നല്ല തൂ വെള്ള കളറ്. ഒന്ന് ഇളക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നന്നാക്കി മിക്സ് ചെയ്യാം കേട്ടോ. ഓരോന്നിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സൈഡിൽ മൊത്തമായിട്ട് ചാല് ചെയ്തിട്ടുണ്ട്. ഇവിടെ മൊത്തമായിട്ട് ഇങ്ങനെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഈ ഒരു കല്ലിൻ്റെ ഇടയിൽ. നമ്മൾ തറേൻ്റെ കല്ലാട്ടോ ഈ ഒരു വരുന്നത്. അപ്പോൾ ചെതൽ അധികം ഇതിൽ ഇതിലൂടെയാണ് കയറുന്നത്. ഇതിലൂടെ കയറിയിട്ട് ഈ തേപ്പിൻ്റെ ഉള്ളിലൂടെ മണ്ണിന്ന് നേരെ ഇതിലേക്ക് വന്നിട്ട് ഇത് ഈ ഒരു തേപ്പിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ചെതൽ ഇതിൻ്റെ ഇവിടെയൊക്കെ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു പ്ലാസ് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇടയിലൂടെ ഗ്യാപ്പ് ഉണ്ടായിരിക്കും. ആ ഒരു ഗ്യാപ്പിലൂടെ സഞ്ചരിച്ച് വീട് മൊത്തമായിട്ട് എത്തുകയാണ് ചെയ്യുക. ഫർണിച്ചറിലും അതുപോലെ തന്നെ ജനലിൻ്റെയും വാതിലിൻ്റെ ഒക്കെ ഇടയിലേക്ക് എത്തുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സൈഡിൽ ഒഴിക്കുന്ന സമയത്ത് അഥവാ ചെതൽ വരികയാണെങ്കിൽ തന്നെ ഇവിടേക്ക് കയറാനുള്ള ചാൻസ് ഇല്ല, അതേമാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും, ഇവിടെ തറ കല്ലാണ്, ചെങ്കല്ലാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമുക്ക് ബെൽറ്റ് കാണുന്നില്ല. ബെൽറ്റ് സംഭവം ഈ ഒരു വീടിന് ബെൽറ്റ് ഉണ്ട്, ബെൽറ്റ് അടിയിലാണ് കൊടുത്തിട്ടുള്ളത്. അതായത് പാതകം കഴിഞ്ഞിട്ട് ആദ്യം ബെൽറ്റ് കൊടുത്തിട്ട് ആ ബെൽറ്റിൻ്റെ മുകളിൽ രണ്ട് വരി തറയാണ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ വെള്ളം അധികം കെട്ടി നിൽക്കുന്ന ഒരു ഭൂപ്രദേശമല്ല. അപ്പോൾ ചെറിയ രീതിയിലുള്ള വെള്ളമൊക്കെ വരുന്ന സമയത്ത് ആ ഒരു ബെൽറ്റ് അടിയിൽ വാർത്തതുകൊണ്ട് തന്നെ തറയിൻ്റെ മുകളിലേക്ക് വെള്ളം കയറാനുള്ളൊരു സാധ്യത, അതായത് നമ്മളെ കാപ്പിലറി ആക്ഷൻ വഴി കയറാനുള്ള സാധ്യത കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പാതകത്തിൻ്റെ തൊട്ട് മുകളിൽ ബീം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പാതകത്തിൻ്റെ അടി ആ ഒരു ഭാഗത്ത് മാത്രമേ അവിടെ വെള്ളം നിൽക്കുന്ന ഒരു പ്രശ്നം വരുന്നുള്ളൂ. അപ്പോൾ അവിടുന്ന് വെള്ളം കയറി വരുന്ന ഒരു ചാൻസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ചില നമ്മൾ രണ്ട് രീതിയിലും ചെയ്യാറുണ്ട്. അടിയിൽ രണ്ട് വരി പാതകം അടിയിൽ രണ്ട് വരി തറ ചെയ്തതിൻ്റെ ശേഷം അതിൻ്റെ മുകളിൽ ബീം ഇടുന്ന രീതിയിലും ചെയ്യാ ചെയ്യാറുണ്ട്. ഇവിടെ ചെയ്തിട്ടുള്ളത് അടിയിൽ ബീമും മുകളിൽ രണ്ട് വരി തറയാണ് ഇവിടെ ഇട്ടിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒരു റൗണ്ട്, അപ്പോൾ രണ്ട് പാക്കറ്റ് ഇരുന്നൂറ്റി അമ്പത് മില്ലിൻ്റെ രണ്ട് പാക്കറ്റ് വന്നിട്ടുണ്ട്. അതിലിപ്പോൾ ഒരു പാക്കറ്റാണ് നമ്മൾ പൊട്ടിച്ച് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു പാക്കും കൂടി ഉണ്ട്. ആ പാക്കും കൂടി നമ്മൾ ഡ്രമ്മിൽ കലക്കിയിട്ട് ഒരു പ്രാവശ്യം കൂടി ഇതേപോലെ മൊത്തമായിട്ട് ഒഴിക്കും. ഇത് ഒഴിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം ഒരു ഒരു ഒന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് അടുത്ത ബോട്ടിൽ ഞങ്ങളിവിടെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡ്രമ്മിൽ നമ്മൾ ഈ ഒരു ഇത് ഈ ഒരു ലെവലിലാണ് ഈ ഇരുന്നൂറ് ലിറ്റർ വെള്ളം വരുന്നത്. ഈ ഒരു ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ച് സ്മെല്ലില്ല, കളറില്ല, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കുട്ടികളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഇതിൽ ഇതിൻ്റെ കൂടെ ഇതുപോലെ ഒരു കാറ്റലോഗ് വരുന്നുണ്ട്. ഇതിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും എല്ലാ വിവരങ്ങളും ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മളെ വീടുകളിലൊക്കെ പ്രൊഫഷണലായിട്ടുള്ള ടീമുകളുണ്ട്, ഇത് ചെയ്ത് കൊടുക്കുന്ന ടീമുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്നൊരു സംഭവമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ടെർമെക്സ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ വാങ്ങി നിങ്ങൾക്ക് സ്വന്തമായിട്ട് അല്ലെങ്കിൽ ഒരാളെ വെച്ചിട്ട് ഇത് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറ്റും. കുറച്ച് ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പം നമുക്കിത് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റേതായിട്ടുള്ള നമ്മൾ ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്നതാണ്. ഗ്യാരണ്ടി ഒന്നും ചെയ്യാൻ ഒരു കമ്പനിയിൽ നിന്ന് ചെയ്യുമ്പോൾ ഒരു ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. ഇത് അത്യാവശ്യം നല്ല സംഭവം എന്ന് വെച്ചാൽ അതിൻ്റെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇതിപ്പോൾ രണ്ട് മൂന്നാമത്തെ സ്ഥലത്താണ് ഇത് ചെയ്യുന്നത്. നമ്മളെ രജീഷ് ഏട്ടൻ എഞ്ചിനീയർ അവർ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. മൂപ്പർക്ക് അത്യാവശ്യം ഇതിനെപ്പറ്റി പഠിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം വലിയ കുഴപ്പമുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങൾ ഇതിനെപ്പറ്റി അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പറയാം. നിങ്ങൾ കൂടുതൽ അറിയുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ അറിവ് വെച്ചിട്ടാണ് ഇതിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ആ അറിവുള്ളവർ ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ ഇത് കാണുന്നവർക്ക് ഉപകാരമായിരിക്കും കേട്ടോ. ഞങ്ങളതായിട്ടുള്ള അറിവ് വെച്ചിട്ട് ഞങ്ങൾ ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൊഫഷണൽ ടീമുകൾ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്ന ആൾക്കാരൊക്കെ ഇത് കാണുന്നുണ്ടാവും. അവരൊക്കെ അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു തന്നാൽ ഇത് കാണുന്ന മറ്റുള്ളവർക്കും ഞങ്ങൾക്കും ഉപകാരമായിരിക്കും. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ഒരു രീതി മാത്രമാണ്. ഞങ്ങൾ ചെയ്യുന്നത് കണ്ട് അതേപോലെ ആരും അനുകരിക്കാൻ നിൽക്കണ്ട, ഇതിനെപ്പറ്റി പഠിച്ചു കഴിഞ്ഞിട്ട് മാത്രം ചെയ്യുക എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഓക്കെ. അപ്പോൾ അതാ ഇത് കലക്കുന്ന സമയത്ത് കുറച്ചൊരു വൈറ്റ് കളർ ഉണ്ടായിരുന്നെങ്കിലും ഒരു കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ ആ കളറൊക്കെ പോയിട്ട് നോർമലി വെള്ളത്തിൻ്റെ അതേ കളർ തന്നെ ആയിട്ടുണ്ട്. കളറൊന്നുമില്ല, കളറില്ലാതെയാണ് ഇത് വരുന്നത്. ഓക്കെ, ഞങ്ങൾ ബക്കറ്റിൽ മുക്കിയെടുക്കണം കേട്ടോ. മുക്കിയെടുത്തിട്ട് അടുത്ത അടുത്ത് രണ്ടാമത് ഒഴിക്കാൻ പോവാണ്. അതുകൊണ്ട് ഒരു പ്രാവശ്യം ഒഴിച്ചുകൊണ്ട് തന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഒഴിക്കുമ്പോൾ പെട്ടെന്ന് ഫില്ലാവുന്നുണ്ട്. ഇത് എല്ലാ ഹോട്ടലിലും നമ്മൾ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അടിയിലേക്ക് ഇറങ്ങിയിട്ട് ഒന്നായിട്ട് വ്യാപിക്കും. കുറച്ച് സമയം കൊണ്ട് തന്നെ ഈ ഒരു കെമിക്കൽ മണ്ണിൻ്റെ അടിയിൽ ഒന്നായിട്ട് വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നായിട്ട് കുറച്ച് ഇവിടെ മണ്ണ് കുറവുള്ള സ്ഥലത്തൊക്കെ ചെറിയ മണ്ണൊക്കെ ഇട്ട് ലെവലാക്കാണ്ടാവുക. ഇത് സംഭവം ഒരു പ്രാവശ്യം ഞങ്ങൾ ലെവലാക്കിയതിൻ്റെ ശേഷം ഇടിമുട്ടൊക്കെ ഇടിച്ച് അമർത്തി ഫുള്ള് സെറ്റാക്കിയതാണ്. അതിന് ശേഷമാണ് ഞങ്ങൾ ഇതുപോലെ ഓട്ടാക്കിയിട്ട് ഈ കെമിക്കൽ ഒഴിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നാളെ കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നായിട്ട് ലെവലിങ് ഒന്നും കൂടി ശരിയാക്കിയതിന് ശേഷമേ രണ്ടിഞ്ച് കനത്തിൽ ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്യും. ഈ ഒരു പാതകം ലെവൽ കറക്റ്റായിട്ട് പാതകം ഈ ഒരു പാതകം ഇവിടുന്ന് അപ്പോൾ ഈ ഒരു പാദത്തിലേക്ക് നൂല് പിടിച്ചിട്ട് ഇവിടെയൊക്കെ മാല് വെച്ചിട്ട് കറക്റ്റ് രണ്ടിഞ്ച് കനത്തിൽ ഫുള്ളായിട്ട് നമ്മളെ മെയിൻ സ്ലേവിൻ്റെ കോൺക്രീറ്റ് ചെയ്യുന്ന അതേപോലെ തന്നെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്ത് വെക്കും. അതായത് ഈ ഒരു ചെതലിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, ശരിക്കും ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്യണം. നമ്മൾ ഈ ഒരു വീട് പണി തുടങ്ങുന്ന സമയത്ത് തറ കെട്ടി ഇതിൽ മണ്ണ് ഫില്ല് ചെയ്യുന്ന സമയമുണ്ടല്ലോ, ആ മണ്ണ് ഫില്ല് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ തന്നെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇതേപോലെ തന്നെ തറ മണ്ണിട്ട ആ മണ്ണ് നിറയ്ക്കുന്ന സമയത്ത് മണ്ണ് നിറച്ച് കഴിഞ്ഞ ശേഷം ചെയ്തിട്ട് പിന്നെ നമ്മൾ ഈ ഒരു വീടിൻ്റെ പടമൊക്കെ കഴിഞ്ഞ് വാർപ്പ് കഴിഞ്ഞ് വയറിങ്ങിൻ്റെ പണി കഴിഞ്ഞ്, അതായത് വയറിങ്ങിൻ്റെ പണി ചെയ്യുന്ന സമയത്ത് ഒരുപാട് വേസ്റ്റ് താഴത്തേക്ക് വീഴാണ്ടാവും. ഈ ഒരു വേസ്റ്റ് താഴത്തേക്കൊക്കെ കല്ലിൻ്റെ പൊട്ടും പൊടികളൊക്കെ വീഴാണ്ടാവും. അതൊക്കെ വീണ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തേപ്പ് തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് ഇതുപോലെ ഒരു പ്രാവശ്യം കൂടി ചെയ്യാം. അങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ ഒരു ഈ ഒരു ചെതലിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തതായിട്ട് തേപ്പ് തുടങ്ങാം. വാതിൽ ജന ഈ ജനവാതിലൊക്കെ വെച്ച് കഴിഞ്ഞ് തേപ്പ് തുടങ്ങാം. അപ്പോൾ ചെതലിന് പിന്നെ ചെതലുണ്ടാവില്ല എന്നുള്ളതാണ് ഞങ്ങളൊരു പ്രതീക്ഷ. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഞങ്ങൾ ചെയ്തു വരുന്ന ഒരു രീതി പറഞ്ഞെന്ന് മാത്രം. ഇത് നല്ല എഫക്റ്റീവ് നല്ല പ്രൊഡക്റ്റാണ്, ടാറ്റേൻ്റെ പ്രൊഡക്റ്റാണ്, ടെർമെക്സ് എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റാണ് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനെപ്പറ്റി നിങ്ങൾ അറിയുന്നവർ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരാം. Thank you, bye.